അല്ല, എന്താ ഇപ്പം എന്താ സംശയം?
നമ്മളെ നാട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകൂലേ?
ആ പോയില്ലോ.
അപ്പൊ ആ ലൈമിലുള്ള കറണ്ടൊക്കെ എങ്ങോട്ടാ പോണേ?
പടച്ചോനെ, വല്ലാത്തൊരു ചോദ്യം. ഇവനോടിപ്പോ ഞാൻ പത്ത പറയാ.
നിങ്ങൾ പറയ്.
അല്ല, അനക്കിപ്പോ എങ്ങനെ ഇങ്ങനത്തെ ഒരു സംശയം കിട്ടി?
അതെന്റെ ചങ്ങായിമാരൊക്കെ ഓലെ നാട്ടിലൊക്കെ കറണ്ട് പോകുമ്പോഴേ ലൈമിൽ ഊഞ്ഞാലാടുക.
ആ ആ എന്നിട്ടോ?
ഓലെ അത് റീൽസ് ഇട്ടിട്ടേ 10 മില്യൺ ആളുകളൊക്കെ കണ്ടേ.
ആ
അതുപോലെ എനിക്കൊന്ന് ആടണം, ഒന്ന് വൈറലാവണം.
ആ ഇത്രല്ലേ ഉള്ളൂ, അത് പൊളിക്കും.
ആ
അനക്കിപ്പോ എൻ്റെ സംശയം കറണ്ടിനെ കുറിച്ചല്ലേ?
ആ
മതി കേട്ടോ. ഈ കറണ്ട് വരുന്ന എവിടുന്നാ നിനക്കറിയോ?
അറിയില്ല.
അറിയില്ല ചെങ്ങായി, നമ്മളെ മൂലമറ്റത്തുനിന്ന് അവിടെ കറണ്ട് ഓൺ ആക്കിയാൽ നമ്മളെ ഇവിടേക്കൊക്കെ കറണ്ട് എത്തും.
ഇല്ല. ആ ആ
അവിടെ കറണ്ട് ഓഫ് ആക്കിയാലോ ഈ കറണ്ടൊക്കെ അങ്ങോട്ട് പോകും.
അതിപ്പം എങ്ങനെ?
സുനി, ഇജ്ജ് വാ. എൻ്റെ അവിടെ കോയില്ലേ?
ആ ഉണ്ട്. ആ
ഈ കോഴി രാവിലെ അങ്ങോട്ട് പുറത്തിറങ്ങും കൂട്ടുന്ന് ഇല്ലേ?
ആ ആ ആ
പുറത്തിറങ്ങും. എന്നിട്ട് വൈകുന്നേരം അതുപോലെ കൂട്ട് കയറും.
ആ
ഇത്രന്നെ ഉള്ളൂ ഈ കറണ്ടും.
ഓ, അപ്പം കറണ്ട് കമ്പിമ്മേൽ കറണ്ട് ഉണ്ടാവൂലല്ലേ?
ഇല്ല ചെങ്ങായി, ഇജ്ജ് അങ്ങോട്ട് നോക്കിയാ ആ കമ്പനി എന്താ എനിക്കറിയോ?
ഇല്ല.
ആ പോസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു വീഴാക്കാനാണ്.
ആ, അപ്പൊ കറണ്ട് ഉണ്ടാവൂലല്ലേ?
ചെങ്ങായിനോടല്ല ഇപ്പൊ ഇത്ര നേരം പറഞ്ഞ്. ഇജ്ജ് ഈ ജിയോ സിമ്മിന്റെ ടവർ എവിടെയാ കണ്ടണോ?
ഇല്ല.
എൻ്റെ ഏതാ സിമ്മ്?
ജിയോ.
അതിന് റേഞ്ച് ഇട്ടുണ്ടോ?
ആ കിട്ടുണ്ടല്ലോ.
ആ, അതാ പറഞ്ഞേ. ഇതൊക്കെ പറഞ്ഞാലേ ഈ ചന്ദ്രയാനെന്ന് ബഹിരാകാശത്തേക്ക് വിടുന്ന പേടകത്തുനിന്ന് വരുന്ന കറണ്ടും അതുപോലെ തന്നെ.
ആ ആ നിങ്ങളെ കണ്ട് നന്നായി കുട്ടേട്ടാ.
ആ
എന്നാ ഞാൻ ഇപ്പം തന്നെ പോയിട്ട് ഊഞ്ഞാലാടിയോ റീലെടുത്തേ.
ഇടണം ജി, ഇപ്പൊ തന്നെ പോണം, ജി വൈറലാവും. സുനിയേ, സംഭവമൊക്കെ ശരിയാണ്.
ആ
പക്ഷെ ജി വൈറലായി വലിയ ആളായാലേ ഈ കുട്ടേട്ടന് മറക്കരുത് കേട്ടോ.
ഇല്ല കുട്ടിയേട്ടാ, ഇത്രയും വലിയ അറിവ് പറഞ്ഞു തന്ന കുട്ടിയേട്ടനെ ഞാൻ മറക്കേ ഒരിക്കലും ഇല്ല.
എന്നാ പിന്നെ ശരി കേട്ടോ.
എന്നായിക്കോ.
ഒരു സിഗ്നലും ഇല്ലാത്ത ഇവനാണല്ലോ സിഗ്നൽ ഉണ്ടാക്കാൻ നടക്കണേ.
എവിടുന്ന ഒരു പട്ടി വണ്ടി കുടിക്കാൻ സൗണ്ട് കേൾക്കണ്?
പോയോക്കെ സമീറെ, ഈ ഇവിടെ ഇങ്ങനെ കുത്തുന്നു.
എത്തിനാ അതിനൊക്കെ പോണി. എടാ ഇവിടെ ആരോ വീണെടുക്കണ്ടടാ. ചോനെ, സൂനിയേട്ടാ, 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 തടിയുണ്ട് അറിയട്ടെ, ഇതിൽ പൊന്തിച്ചൂടെ കയ്യേ.
ചോനെ സുനിയേട്ടനല്ലേ ഇത്? എനിക്ക് ഇന്നെ താങ്ങാൻ വെച്ചാ എന്നെടുക്കത്തി.
എന്തിനാ സുനിയേട്ടാ പറഞ്ഞു തീർത്തൂടെ? എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വലിപ്പം കുറവാണേലും നല്ല കനാട്ടോ. ഇങ്ങോട്ട് തൂങ്ങി വെച്ചാൻ പോയേക്കുക. ഓനെ തിരുപ്പമുക്കാണ് കൊണ്ടുപോവാ, അവിടെ ഇരുത്താ, അതാ നല്ലേ. ആട് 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 കൊണ്ടെടുക്ക്. യൂട്ടേൺ അടിച്ചോണം പഠിച്ചോനെ. ഇത് വലിയൊരു വീപ്പ കുറ്റി വെച്ച സാധനമാ. ചെറുപ്പം കുറവാണേലും വലിപ്പം കുറവാണേലും തടി തട്ടി പോകുന്നത്. ഇങ്ങോട്ട് തിരിച്ചാ മോണിച്ചറോട് തിരിച്ചാ, ഇങ്ങോട്ട് തിരിച്ചാ.
എത്തിനാ സുനിയേട്ടാ ഞങ്ങള് ആത്മഹത്യ ചെയ്യാൻ പോയി?
ഇജ്ജ് മരിച്ച ഞാൻ എന്റെ കുടുംബക്കാർക്കെന്നെ മനസ്സിലായോ?
എന്തിനാ സുനി ആത്മഹത്യ ചെയ്യുന്ന? എനിക്ക് ഇന്നോട് പറഞ്ഞൂടെ സുനിയേ? ഇത് മൊത്തം പോയിട്ടോ.
ഫുൾ ശേഷം പോയില്ലെന്നാ തോന്നുന്നേ സമീറെ.
സുനിയേ, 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 ആ ഇവിടുന്ന് ചെറിയൊരു ഒച്ചയുണ്ട് പള്ളയിൽ.
അതെ, TDR Bapu TR റോട്ടുമല മരം വീകേ. ഒഴിവില്ലട്ടോ, ഒഴിവില്ല. ഞാൻ വേറെ ആളെ വിടാം, വേറെ രണ്ടാളെ വിടാം.
കയറൊക്കെ ഇട്ട് തൂങ്ങുക സുനിയെ.
ആ നിങ്ങൾ വെക്കി വെക്കി ഫോൺ വെക്കി. നമ്മളെ സുനി ഇവിടെ കിളി പോയി നിൽക്കുകയാണല്ലോ. എന്താ ഇവിടെ എല്ലാവർക്കും പറ്റിയേ? സുനിയെ, എന്ത് സുനി ഇങ്ങനെ ഇരിക്കണേ? എന്താ സുനിയെ?
ആകെ കിളി പോയിന്.
എന്താ സുനിയെ? എന്താണ്, എന്തുണ്ടെങ്കിലും നമ്മൾ പരിഹരിക്കുക. എന്താ പ്രശ്നം സമീറെ? എന്താ പിന്നെ പറ്റിയേ?
കരണ്ട് ഇവനെ പിടിച്ചതാണോ ഇനി ഇവൻ കരണ്ടിനെ അങ്ങോട്ട് പിടിച്ചതാണോ എന്നറിയില്ല. എങ്ങനെയാണ് കിട്ടിയത്? ആകെ കിളി പോയിന് ബാപ്പുട്ടിയേ.
ബാപ്പുട്ടി, സംഭവം എന്താ രുചി? സുനിയേട്ടൻ ആത്മഹത്യക്ക് ശ്രമിച്ചതാ.
ആത്മഹത്യ?
ആത്മഹത്യ
ഏയ് അതൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ കറണ്ട് മേലൊക്കെ കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം സുനിയെ. എല്ലാവർക്കും ഇപ്പൊ എന്റെ മാതിരി ധൈര്യം ഉണ്ടാവുമോ?
അല്ല, ഇജ്ജിപ്പോ ഇവിടുത്തെ കോട്ടക്കെട്ട് വരുന്നേ.
ഞാൻ ഇപ്പൊ രാമനാട്ടിരുന്ന വരണേ.
ആ
അല്ല ബാപ്പുട്ടി, അനക്കത്ത രാമനാട്ടരയില്? അല്ല സുനി, ഇജ്ജത്തെ വിഷുക്കണി കാട്ടി വരിക.
കുട്ടാ, ഇജും വന്നില്ലേ?
ആ ആ
വാ, ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
വെല്ലേം കൈമാറി ഇതിനും തീരുമാനാക്കണ്ടേ?
അത് ഞാൻ നീക്കിച്ചാളാ.
വല്ലാത്ത ജാതി.
കുട്ടാ, ഞാൻ അവിടെ ഒരു പെരയിലേ കിണറ്റിൽ പോത്ത് വീണേ.
ആ ആ ആ
അപ്പൊ അതിനെടുക്കാൻ വേണ്ടിട്ട് പോയത്.
അതല്ല, രാമനാട്ടുകര കിണറ്റിൽ വീണ പോത്തിനെടുക്കാൻ കൊണ്ടോട്ടീന്ന് ഇജ്ജ് പോവാ.
ആ ആ ആ പോണല്ലോ.
അയ്യം വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല.
ഓൽക്കതിന് ഫയർഫോഴ്സിനെ വിളിച്ചാ പോരെ?
മീൻചന്തേന്നാണേ ഫയർഫോഴ്സ് ബാഡ് വരും ചെയ്യും.
ചങ്ങായിമാര് അങ്ങോട്ടൊന്ന് ഫയർഫോഴ്സ് വന്നിട്ട് ഒരു കാര്യമില്ല.
ആ എന്താ ബാപ്പുട്ടിയെ?
അവിടക്ക് റോഡില്ലേ?
ആ തടിയൻ ചോദിച്ചാൽ അവൾക്ക് റോഡില്ലേ?
സമീറെ, ഈ കിണറ്റിന്റെ മോൾ കൂടെയാണ് കേവിന്റെ 11 ലൈൻ പോണേ.
11 KV അല്ലേ ബാപ്പുട്ടിയെ?
ആ അതന്നെ. ഈ ഫയർഫോഴ്സ് എങ്ങാനും വന്ന് ഓലെ പൈപ്പും കോണി കുന്തും കുറച്ചൊക്കെ കഴിയുമ്പോൾ തട്ടിയിട്ടുണ്ടെങ്കിൽ ആള് കാലിയാവില്ലടോ. അതിനൊക്കെ നമ്മൾ തന്നെ പോണം.
ഈ ഫയർഫോഴ്സിന് ഇറങ്ങാൻ കഴിയാത്ത സ്ഥലത്ത് ഇജി ഒരു വിവരമില്ലാത്ത ഇജി നടന്ന് തന്നെ.
ആ ആ അതിനിപ്പോ എന്താ?
എന്നിട്ട് ഇജ്ജെങ്ങനെ ഇറങ്ങിയ ബാപ്പുട്ടി?
ആ ചോയ്ക്ക്, ഞാനെന്താ ചെയ്ത രജി? ആദ്യം തന്നെ പോയിട്ട് കറണ്ടിന്റെ ഫ്യൂസായിട്ട് പോയി.
എന്നിട്ട്
അപ്പൊ ഇത് കണ്ടുന്ന നാട്ടുകാരെ ഫീസ് അപ്പം തന്നെ പോയി. എന്നിട്ട് ഞാനെന്താ ചെയ്ത രജി, ഒരു കയറെടുത്തോണ്ടിരാൻ പറഞ്ഞിട്ട് ഈ കയറ് നേരെ ലൈനിന്റെ മുകളിൽ കൂടെ തൂങ്ങി അടിക്കട്ടിട്ട് എന്നിട്ട് അയമല് പിടിച്ച് നേരെ കിണറ്റിക്ക് തൂങ്ങിയിട്ട് ഇറങ്ങി.
തൂങ്ങിയാണ്ട് ഇറങ്ങി
എന്നിട്ട് എന്ത് ചെയ്ത രജി, കയറിന്റെ ഒരു തല നേരെ പോത്തിന്റെ കൗത്തിനട് കെട്ടി.
കെട്ടി.
എന്നിട്ട് ഒരു തല എൻ്റെ പള്ളമ്മിലെട് കെട്ടി.
ഔ
എന്നിട്ട് എന്ത് ചെയ്ത രജി, 2-3 സ്റ്റെപ്പ് ഞാൻ മോൾക്കാട് കയറി നിന്നിട്ട് ഊക്കിലൊരൊറ്റ ചാട്ടം വെള്ളത്തിൽ.
വെള്ളത്തേക്ക്
അപ്പൊ ആ ഓളം തള്ളിയാൽ പോത്ത് നേരെ മോൾക്കാട് പൊന്തി.
പൊന്തി
പിന്നെ എനിക്ക് കയറണ്ടേ, ഒരു കയറ് കെട്ടി കയറുമ്മൽ കല്ല് കെട്ടിയിട്ട് അടി കിട്ടോളിയായിരുന്നു. ഇവൽ കയറുമ്മൽ കല്ല് കെട്ടിയിട്ട് അടി കണ്ടിട്ട് ആ പവറിൽ ഞാനൊരു ഊക്കട്ട് കൊടുത്ത് നേരെ മോൾക്ക് ഞാനൊരു പൊന്തി.
പൊന്തി.
ആ പിന്നെ ഞാനവിടെ നിന്നില്ല.
പിന്നെ ചോടെ നിക്കാത്ത നന്നായി.
അല്ല ഇജ്ജ് ഫീസൂരേ
കറണ്ട് പിടിച്ചാക്കാനോടോ പിന്നെ എൻ്റെ അടുത്ത ഫീസാ ഉരണ്ടിയായി.
ചങ്ങായി, കയറും കരണ്ടും തമ്മിൽ കൂട്ടിയടിച്ചാൽ അങ്ങനെ ഷോക്ക് അടിച്ചാ?
അത് എന്നോടാരാ പറഞ്ഞേ?
ഈ മണ്ടത്തരൊക്കെ കാട്ടിയും പോരെ, ഇനി ആരാ പറഞ്ഞെന്ന് തന്നെ അറിയിക്കണല്ലേ. ഇജ്ജ് ഭയങ്കര പൊട്ടണ.
കുട്ട എന്നെ പൊട്ട നാളെ കുട്ടിയുടെ കുട്ട, ഞാൻ ഫീസ് ഊരി അനക്കത്താ. ഞാൻ ആന്റെ തറവാടത്തെ ഫീസ് ഊരും. ഇജ്ജ് വേണ്ടിന്നാ
എന്ത് തറവാട്ടിലൂടെ?
വേണ്ടിന്നാ കുട്ട തറവാട് അന്റെ
തറവാട്ടിനെ പറഞ്ഞ
നിർത്തണം നായ്ക്കളെ.
സുനി ചാർജായി.
ഇജ്ജല്ല നായിയെ പറഞ്ഞേ കറണ്ട് പോയ കറണ്ട് കമ്പിയും കറണ്ട് ഉണ്ടാവൂലെന്ന്. അത് കേട്ട് ഊഞ്ഞാലാടി റീൽസ് എടുക്കാൻ പോയ കോലം ഇങ്ങനായി. ഈ ജോനോട് പറഞ്ഞ് പറ്റിക്കുക. അറിയാത്ത കാര്യം ചിലക്കാൻ നിന്നാണ്ടല്ലോ പള്ളക്ക് മുട്ടുംകാല് കയറ്റും ഞാൻ. നിങ്ങൾ എല്ലാരോടും കൂടിയാ പറയണേ, സുനീനെ മര്യാദയ്ക്ക് അറിയില്ല നിങ്ങൾക്ക്.
ആ, അപ്പൊ ഇത് ആത്മഹത്യ അല്ലട്ടോ.
കരണ്ട് പിടിച്ചതാ.
ആ.